നമ്മുടെ ഇന്ത്യയുടെ വളർന്നുകൊണ്ടിരിക്കുന്ന സുപ്രധാന മേഖലകളിലൊന്നാണ് പ്രതിരോധ മേഖല. ഇന്ത്യ എത്രത്തോളമാണ് പ്രതിരോധ ആക്രമണ മേഖലയിൽ വളർന്നിരിക്കുന്നത്? നമ്മുടെ ഇന്ത്യൻ നാവിക കര വ്യോമ മേഖലയിലെ അത് പ്രതിരോധമായാലും ആക്രമണമായാലും എത്ര മനോഹരമായാണ് ഇന്ത്യ ചേർത്ത് നിൽക്കുന്നത്. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ ശേഷി കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂറിൽ നാം കണ്ടതാണ്. ഇന്ത്യയുമായി പാകിസ്ഥാനെ താരതമ്യം ചെയ്യാനും പോലും പറ്റാത്ത അക്രമവും പ്രതിരോധവുമാണ് ഇന്ത്യ അഴിച്ചുവിട്ടത്. ഇന്ത്യയുടെ അത്തരം ശേഷി ഇന്ത്യക്കാരായ നമ്മെ മാത്രമല്ല ലോകരാജ്യങ്ങളെ തന്നെ ഞെട്ടിപ്പിച്ചിരിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ ഡ്രോണുകൾക്ക് ആകാശ പ്രതിരോധ സംവിധാനത്തിനും വമ്പൻ ഡിമാൻഡാണ് ആഗോള വിപണി ഇന്ത്യക്ക് ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യക്ക് ഓപ്പറേഷൻ സിന്ദൂർ ഭീകരവാദത്തോടുള്ള പ്രതിഷേധം മാത്രമല്ല, ലോകരാജ്യങ്ങളുടെ മുന്നിൽ ഇന്ത്യയുടെ കേപ്പബിലിറ്റീസ് ലോകരാജ്യങ്ങൾക്ക് കാണാനും കൂടിയുള്ള ഒരു അവസരം കൂടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഇനി വിഷയത്തിലേക്ക് വരാം. കഴിഞ്ഞ ദിവസമാണ് നാറ്റോ സമ്മിറ്റിൽ യൂറോപ്യൻ രാജ്യങ്ങളും അമേരിക്കയും കൂടി കൂടിയത്. ആ യോഗത്തിൽ രണ്ടായിരത്തി മുപ്പത്തഞ്ചാവുന്നതോടെ ഓരോ രാജ്യത്തിൻ്റെ ജി ഡി പിയുടെ അഞ്ച് ശതമാനം ഡിഫൻസിന് വേണ്ടി ഉപയോഗിക്കണം എന്ന് പറഞ്ഞിരിക്കുകയാണ്. നാറ്റോ സമ്മിറ്റിൽ വെച്ച് ഇത്തരമൊരു തീരുമാനം പാശ്ചാത്യ രാജ്യങ്ങൾ എടുക്കണമെങ്കിൽ അത് വലിയൊരു സൂചനയാണ് കാണിക്കുന്നത്. യൂറോപ്യൻ രാജ്യങ്ങൾ ഒന്നും ഇന്ന് സുരക്ഷിതമല്ല എന്ന്, മറ്റ് രാജ്യങ്ങൾ എപ്പോൾ വേണമെങ്കിലും ആക്രമിക്കാം എന്ന മുന്നറിയിപ്പാണ് ഈ പ്രസ്താവനയിലൂടെ നാം മനസ്സിലാക്കേണ്ടത്. യൂറോപ്യൻ രാജ്യങ്ങൾ ഡിഫൻസ് മേഖലയിലെ ബഡ്ജറ്റ് ഉയർത്തിയാൽ മാത്രമാണ് ഏതെങ്കിലും ഒരു യുദ്ധം ഉണ്ടായാൽ എന്തെങ്കിലുമൊക്കെ എടുത്ത് പൊട്ടിക്കണ്ടേ. റഷ്യയുടെ ആക്രമണത്തിലാണ് മിക്ക യൂറോപ്യൻ രാജ്യങ്ങളുടെ കയ്യിൽ വെടിവെക്കാൻ ഒന്നുമില്ല എന്ന സത്യം ലോകമറിഞ്ഞത്. ഇത്രയും കാലം അമേരിക്കയായിരുന്നു ഇവരെ സഹായിച്ചു പോന്നിരുന്നത്. എന്നാൽ ബഡ്ജറ്റ് ഉയർത്തിയാലേ ഒരു രാജ്യത്തിന് ഒറ്റയ്ക്ക് പ്രതിരോധിക്കാനും പ്രത്യാക്രമണം ചെയ്യാൻ പറ്റുകയുള്ളൂ. നാളെ റഷ്യയോ മറ്റേതെങ്കിലും ഒരു ശക്തി പിടിച്ചെടുക്കാൻ വരാനുള്ള സാധ്യത കൂടുതലാണ്. ഒട്ടും പറയാനാവാത്ത വണ്ണം മാറിക്കൊണ്ടിരിക്കുന്ന ജിയോ പൊളിറ്റിക്സ് ആണ് ലോകത്തിൻ്റേത്. നയതന്ത്രപരമായുള്ള കുറവുകൾ കൊണ്ടും രാജ്യങ്ങൾ ഇന്ന് അപകടത്തിലാണെന്ന് പറയാം. ഈ സാഹചര്യത്തിലാണ് യൂറോപ്പ് അവരുടെ ഡിഫൻസ് മേഖല കരുത്തുറ്റതാക്കാൻ നോക്കുന്നത്. ഇപ്പോൾ യൂറോപ്യൻ രാജ്യങ്ങളുടെ ആവശ്യമെന്നത് ഒരു യുദ്ധം വന്നാൽ രാജ്യത്തിൻ്റെ പരമാധികാരം സംരക്ഷിക്കാനും ആക്രമണങ്ങളെ ചെറുക്കാനുമുള്ള കേപ്പബിലിറ്റീസ് ഉണ്ടാക്കിയെടുക്കുക എന്നതാണ്. യൂറോപ്പിൻ്റെ ഈ ഒരു ആവശ്യം നിറവേറ്റാൻ ഇന്ന് യൂറോപ്പിന് സാധ്യമല്ല. കാരണം യൂറോപ്പിൻ്റെ യുദ്ധക്കോപ്പുകൾ നിർമ്മിക്കുന്ന ശേഷി ഇന്ന് വളരെ ലിമിറ്റഡ് ആണ്. പോരാത്തതിന് വേണ്ടത്ര വർക്ക് ഫോഴ്സിനെയും കിട്ടാനില്ല. അതുകൊണ്ട് തന്നെ യൂറോപ്പിന് തൽക്കാലത്തേക്ക് ഇത്തരം കഴിവ് നേടിയെടുക്കാൻ വിശ്വസിക്കാവുന്ന എന്നാൽ ചെലവ് കുറഞ്ഞ ഒരു പുറമേ നിന്നുള്ള ഒരു പാർട്ണർ യൂറോപ്പിന് അത്യന്താപേക്ഷിതമാണ്. ഇവിടെയാണ് ഇന്ത്യയുടെ റോൾ നാം മനസ്സിലാക്കേണ്ടത്. ഇന്ത്യയുടെ ഡിഫൻസ് മേഖലാ ശേഷി വളർന്നുകൊണ്ടിരിക്കുകയാണ്. യൂറോപ്പുമായുള്ള ഇന്ത്യയുടെ നയതന്ത്ര ബന്ധവും മികച്ചത് തന്നെ. അതുകൊണ്ട് തന്നെ ഇന്ത്യക്ക് യൂറോപ്പിൻ്റെ ആവശ്യം നിറവേറ്റാൻ എളുപ്പം സാധിക്കുന്നതാണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചിൽ ഇന്ത്യയുടെ ഡിഫൻസ് എക്സ്പോർട്ട് ഇരുപത്തി മൂവായിരത്തി അറുന്നൂറ്റി ഇരുപത്തിരണ്ട് കോടി എന്ന റെക്കോർഡ് ലെവലിലാണ് എത്തിയിരിക്കുന്നത്. കഴിഞ്ഞ സാമ്പത്തിക വർഷമായിക്കോട്ടെ ഇരുപത്തൊന്നായിരത്തി എൺപത്തി മൂന്ന് കോടിയായിരുന്നു. അതായത് ഒരു വർഷം കൊണ്ട് പന്ത്രണ്ട് ശതമാനം വളർച്ചയാണ് ഇന്ത്യ ഈ മേഖലയിൽ കൈവരിച്ചിരിക്കുന്നത്.
ഇപ്പോൾ തന്നെ എൺപത് രാജ്യങ്ങളിലേക്ക് ഇന്ത്യ എക്സ്പോർട്ട് ചെയ്യുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി പതിനാല് പതിനഞ്ചിൽ ഇന്ത്യയുടെ എക്സ്പോർട്ട് വെറും അറുന്നൂറ്റി എൺപത്തി ആറ് കോടിയാണെന്ന് നാം മനസ്സിലാക്കണം. അതായത് വെറും പത്ത് വർഷം കൊണ്ട് മുപ്പത്തിനാല് ഇരട്ടിയുടെ വർധനവാണ് ഇന്ത്യക്ക് ഈ മേഖലകളിൽ കൈവരിക്കാൻ സാധിച്ചിരിക്കുന്നത്. ഇന്ത്യയുടെ പൊതുമേഖലാ സ്ഥാപനങ്ങളായ Hindustan Aeronautics Limited, Bharat Electronics ലിമിറ്റഡിൻ്റെയൊക്കെ പിന്തുണയും ശേഷിയും മികച്ചതാണ് എന്ന് പറയുമ്പോഴും Tata Advanced System, Reliance Defence പോലുള്ള പ്രൈവറ്റ് സെക്ടറിലെ കമ്പനികൾ ഗുണനിലവാരത്തിലും ഇന്റർനാഷണൽ സ്റ്റാൻഡേർഡിലുമാണ് അവരുടെ നിർമ്മാണം. പുറത്തു വരുന്ന ചില റിപ്പോർട്ടുകൾ പ്രകാരം യൂറോപ്യൻ രാജ്യങ്ങൾ രണ്ടായിരത്തി ഇരുപത്തി ആറിൻ്റെ പകുതിയോടെ ഇന്ത്യക്ക് ഓർഡറുകൾ നൽകി തുടങ്ങും. യൂറോപ്യൻ രാജ്യങ്ങൾ വമ്പൻ ഓർഡറായിരിക്കാം ഇന്ത്യയിൽ നിന്നും ആവശ്യപ്പെടുന്നത്. ഓർഡറിനനുസരിച്ച് ബഡ്ജറ്റ് വലുതാക്കാനും യുദ്ധക്കോപ്പുകൾ നിർമ്മിക്കാനുള്ള ശേഷി ഇന്ന് ഇന്ത്യയുടെ ഡിഫൻസ് മേഖലയ്ക്കുണ്ട് താനും. ഇന്ത്യക്ക് യുദ്ധക്കോപ്പുകൾ യൂറോപ്പിന് നിർമ്മിച്ചു കൊടുക്കാനും പറ്റും. ഇനി ഇന്ത്യൻ ഡിഫൻസ് നിർമ്മാതാക്കളോടൊപ്പം പാർട്ണർഷിപ്പോ കൊളാബോ വഴി യൂറോപ്പിന് സ്വയം നിർമ്മാണ ശേഷിയിലേക്ക് എത്തിച്ചേരാനും പറ്റും. ഇന്ത്യ ഇത്തരം അവസരങ്ങളെ വേറെ ആംഗിളിലൂടെയാണ് കാണാൻ ശ്രമിക്കുന്നത്. റഷ്യയുടെ നിന്നും ചൈനയുടെ നിന്നും യുദ്ധക്കോപ്പുകൾ വാങ്ങുന്നത് പോലെയല്ല ഇന്ത്യയിൽ നിന്നും വാങ്ങുന്നത്. ഇന്ത്യ കൊമേഴ്സ്യൽ ഉദ്ദേശത്തോടെയാണ് ടെക്നോളജി ആയിക്കോട്ടെ എക്യുപ്മെന്റ് ആയിക്കോട്ടെ മറ്റു രാജ്യങ്ങൾക്ക് കൈമാറുന്നത്. അതിനൊപ്പം നയതന്ത്രപരമായ ബന്ധം വെക്കാനും ഇന്ത്യ ശ്രമിക്കുന്നുമുണ്ട്. ഇന്ത്യയുടെ വാല്യൂസ് ആയിക്കോട്ടെ കൂട്ടായിക്കോട്ടെ ഇതൊക്കെ യൂറോപ്പിന് കുറെ കൂടി അംഗീകരിക്കാൻ പോകുന്നതാണ്. ഈ അത്യാവശ്യ ഘട്ടത്തിൽ ഇന്ത്യ യൂറോപ്പിനെ സഹായിക്കുമ്പോൾ ഇന്ത്യക്ക് ശക്തമായ പിന്തുണയും സഹകരണവും യൂറോപ്പിൽ നിന്ന് കിട്ടുന്നതാണ്. അത് ചിലപ്പോൾ വികസന പ്രവർത്തനങ്ങളാവാം, വളരെ നിർണായകമായ artificial intelligence, cyber warfare, electronic systems എന്നീ മേഖലയിലുള്ള ടെക്നോളജി പാർട്ണർഷിപ്പും ആയിരിക്കാം. മുന്നോട്ടുള്ള വഴി എന്തായാലും എളുപ്പമല്ല. ഇന്ത്യയുടെ സ്ഥാപനങ്ങൾ നാറ്റോയുടെ വിട്ടുവീഴ്ചയില്ലാത്ത ഗുണനിലവാര മാനദണ്ഡവും സമയധിഷ്ഠിതമായ ഡെലിവറിയും ഇന്ത്യ മീറ്റ് ചെയ്യേണ്ടതുണ്ട്. ഇന്ത്യയുടെ പ്രതിരോധ മേഖല പുതിയ വാനങ്ങൾ കീഴടക്കുകയാണ്. നമ്മുടെ രാജ്യത്തിൻ്റെ ജി ഡി പിയിലും അത് പ്രതിഫലിക്കും. ഇന്ത്യക്കിത് വെറും എക്സ്പോർട്ട് മാത്രമല്ല, ഇന്ത്യയുടെ പ്രതിരോധ മേഖലയിലെ ശേഷി ലോകം നോക്കിക്കാണുന്ന സമയം കൂടിയാണിത്. ഇന്ത്യ യൂറോപ്പുമായുള്ള പ്രതിരോധ മേഖല കൂടുതൽ വിവരങ്ങൾ നമുക്ക് വഴിയെ മനസ്സിലാക്കാം. അടുത്ത വീഡിയോയുമായി വരാം.